അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹാബതിഹി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. പ്രൗഢമായ ഈ Kerala Youth Conference ഇൻ്റെ ഒന്നാം ദിനത്തിൽ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, ഓൺലൈനിലൂടെയും മറ്റും ഈ പ്രോഗ്രാം സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ സ്നേഹിതരെ, പുരോഗമനം എന്ന വാക്ക് നമ്മളിന്നൊരുപാട് കേൾക്കാറുള്ള വാക്കാണ്. സമൂഹത്തിൽ ചില കാര്യങ്ങളിൽ നിന്ന് നാം ഒന്ന് അകന്നു നിന്ന് കഴിഞ്ഞാൽ എന്താണ് ഈ പുരോഗമനം നിറഞ്ഞാടുന്ന ഈ കാലത്ത് നിങ്ങളെന്താണ് ഇങ്ങനെ പെരുമാറുന്നത്, എന്താണ് ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ കാണാത്തത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ദൈവിക കൽപ്പനകൾ മുറുകെ പിടിക്കുന്ന, ധാർമ്മിക മൂല്യങ്ങളനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും മുമ്പിലേക്ക് എടുത്തെറിയപ്പെടുന്ന ചോദ്യമാണ്. പുരോഗമനം എന്നത് വല്ലാതെ ഇന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. പുരോഗമനം എന്ന ലേബൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഏത് ചിന്തയും ഏത് കാര്യവും വിപണനം ചെയ്യാം, വാണിഭം ചെയ്യാം എന്ന ചിന്തയാണ് ഇന്ന് പലർക്കുമുള്ളത്. മനുഷ്യകുലത്തിന്റെ തന്നെ സമൂല നാശത്തിന് വകവയ്ക്കുന്ന പല വിഷചിന്തകളും ഇന്ന് പുരോഗമനം എന്ന ഒരൊറ്റ ലേബൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വിപണന മൂല്യമുള്ള യുവാക്കളും അതുപോലെ തന്നെ സമൂഹത്തിൽ പ്രായഭേദമന്യേ എല്ലാവരും ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വിപണന തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിന്റെ ബുദ്ധിയിൽ അടിച്ചു കയറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യമായി ഇന്ന് മനസ്സിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യനെ മനുഷ്യനല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് വളരെ ആസൂത്രിതമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുക, മനുഷ്യനെ മനുഷ്യനാക്കുന്ന എന്തൊക്കെയുണ്ടോ, എന്തൊക്കെ സ്വഭാവങ്ങളുണ്ടോ, ഗുണങ്ങളുണ്ടോ, സവിശേഷതകളുണ്ടോ, അതൊക്കെയും മനുഷ്യരിൽ നിന്ന് പറിച്ചെറിഞ്ഞ് തിന്നുകയും വിസർജിക്കുകയും ചെയ്യുന്ന ഒരു ഇരുകാലി മൃഗമാക്കി മനുഷ്യനെ മാറ്റാനുള്ള ശ്രമങ്ങൾ വളരെ ആസൂത്രിതമായി സമൂഹത്തിന്റെ വിവിധ മേഖലകളിലെ തട്ടുകളിൽ ജീവിക്കുന്ന ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏതൊക്കെ തരത്തിലുള്ള മാധ്യമങ്ങളുണ്ടോ, ഉപാധികളുണ്ടോ, അവയൊക്കെയും ചൂഷണം ചെയ്തുകൊണ്ട് ഇന്ന് സമൂഹത്തിലേക്ക് വളരെ വലിയ രൂപത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ ഒരിക്കലും കാണാതിരുന്നുകൂടാ. മാനുഷികമായ മൂല്യങ്ങൾ, ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്ന മൂല്യങ്ങളും ചിന്തകളും സ്വഭാവങ്ങളും സവിശേഷതകളും എന്തൊക്കെയുണ്ടോ അതൊക്കെയും ഉപേക്ഷിച്ച് മനുഷ്യനെ ഒരു മൃഗം എന്നതിനേക്കാൾ അപ്പുറത്ത് ഒരുപക്ഷെ മൃഗങ്ങൾ പോലും കേട്ടാൽ നാണം കൊണ്ട് മുഖം കൊത്തുമാറുള്ള വൈകൃതങ്ങളിലേക്ക് മനുഷ്യനെ നയിക്കുന്ന ഒന്നായി ഇന്ന് പുരോഗമനം മാറിയിരിക്കുന്നു എന്ന് സമൂഹത്തിലെ എല്ലാവിധ പ്രായക്കാരെയും ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ന് ലിബറലുകളും നിരീശ്വരവാദികളും ആസൂത്രിതമായി അതിനുവേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യന് അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട ചില സവിശേഷതകളുണ്ട്, ചില ഗുണങ്ങളുണ്ട്. അതിലൊന്നാണ് മനുഷ്യന്റെ ജീവിതത്തിൽ, മനുഷ്യന്റെ സ്വഭാവത്തിൽ ഉണ്ടാകേണ്ട നന്ദി എന്ന് പറയുന്നൊരു ഗുണം, ഒരു സവിശേഷത, ലജ്ജ എന്ന് പറയുന്നൊരു ഗുണം. എന്നാൽ ഇതൊന്നും വേണ്ട എന്ന് പറയുന്ന, പരസ്യമായി അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും അതിന് ആയിരക്കണക്കിന് ലൈക്കുകളും കമന്റുകളും വാരി വിതറുകയും ചെയ്യുന്നൊരു തരത്തിലേക്ക് ഇന്നത്തെ സമൂഹം മാറിയിരിക്കുന്നു. ഒന്ന് നമ്മളൊന്ന് കേട്ടു നോക്കാം. നന്ദി എന്ന് പറയുന്നൊരു ഗുണം മനുഷ്യന് വേണ്ട എന്ന് പറയുന്ന ഒരു ഒരു ശകലം.
ഒരു ആവശ്യമില്ലാത്തൊരു വാക്കാണ് നന്ദി എന്ന് പറയുന്നത്. നന്ദിയുടെ ആവശ്യമേ ഇല്ല, ലോകത്ത് ആവശ്യമില്ലാത്തതാണ്. അത് പണ്ട് മുതലാളിമാര് ചോറ് അവരുടേതാണ്, ജോലി അവരുടെ, മറ്റുള്ളവർക്ക് കൊടുക്കുന്നെന്നായിരുന്നു. അപ്പോഴാണ് നന്ദി എന്ന് പറയുന്ന വികാരമൊക്കെ വേണ്ടത്. അത് ആവശ്യമില്ല.
നന്ദി എന്നത് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മനുഷ്യൻ അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട ഗുണം, ഒരു സമൂഹം എന്ന നിലക്ക്, ഒരു കുടുംബമായി, ഒരു കൂട്ടായ്മയായി, ഒരു സമൂഹമായി മനുഷ്യർ ഒരുമിച്ച് കൂടുന്ന നാടും വീടും ഒക്കെയായി ജീവിക്കുന്ന ആളുകൾക്കിടയിൽ ഒരു മനുഷ്യനുണ്ടാകേണ്ട എന്തൊക്കെ ഗുണങ്ങളുണ്ടോ അതൊക്കെയും തച്ചു തകർക്കാൻ വേണ്ടി ആസൂത്രിതമായി പരിശ്രമിക്കുന്ന ആളുകൾ. നഗ്നത മറയ്ക്കുക, ലജ്ജയുണ്ടാവുക എന്നത് മനുഷ്യൻ്റെ അടിസ്ഥാന ഗുണമാണ്, സവിശേഷതയാണ്, ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ നഗ്നത അതിനെ വലിയ വലിയ രൂപത്തിൽ ഗ്ലോറിഫൈ ചെയ്യുകയും നാം നേരത്തെ സദസ്സിൽ നിന്ന് വന്ന പ്രതികരണങ്ങളെപ്പോലെ ചില പാശ്ചാത്യൻ രാജ്യങ്ങളെ അല്ലെങ്കിൽ പുരോഗമന ലേബലൊട്ടിച്ച ചില രാജ്യങ്ങളെ മാതൃകയാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ആളുകൾ നഗ്നത പുറത്ത് കാണിക്കുന്നില്ല എന്ന് വിലപിക്കുകയും ചെയ്യുന്നത് ഏതെങ്കിലും സാധാരണക്കാരല്ല, സമൂഹത്തിൽ ആഴത്തിൽ സ്വാധീനമുള്ള ആയിരക്കണക്കിന് ആളുകളെയും വിദ്യാർത്ഥികളെയും സ്വാധീനിക്കാൻ ശേഷിയുള്ള ആളുകളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നഗ്നത എന്തുകൊണ്ട് ഇവിടെ വ്യാപകമാകുന്നില്ല? ചെറിയ കുട്ടികളും അതുപോലെ തന്നെ പ്രായഭേദമന്യേ എല്ലാവരും ലജ്ജയില്ലാതെ നഗ്നത തുറന്നു കാട്ടണം എന്ന് പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും ഇന്ന് സമൂഹത്തിൽ.
ഭാര്യയും ഭർത്താവും കുട്ടികളോട് ചെന്നാൽ ഇവരെല്ലാവരും നഗ്നമായിട്ടാണ് ബീച്ചിലേക്ക് ഇറങ്ങുന്നത്. എന്റെ മകൻ അല്ലെ എന്റെ കുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്റെ നഗ്നത കണ്ടാൽ എന്ത് ചിന്തിക്കും എന്ന ഒരു അമ്മയും ഒരു അച്ഛനും ചിന്തിക്കുന്നില്ല അവിടെ, ശരിയല്ലേ? ഇവരെല്ലാം ബിക്കിനി ധരിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ചിലർ പൂർണ്ണ നഗ്നമായി കുളിക്കുന്നിടത്തും കുട്ടികൾ കണ്ടു നിൽക്കുന്നുണ്ട്. അവർ ഇത് നഗ്നത കണ്ടാണ് നിൽക്കുന്നത്. അവർക്ക് എന്തോ സ്വാഭാവികമായ കാര്യം, അവർ കാണാ കാണുന്നത്. ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്? അവരുടെ ഒരു ഓപ്പൺ മൈൻഡ് സെറ്റ് ആണ്. അതൊരു കുഴപ്പമാണെന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, സംസ്കാരശൂന്യമായിട്ട് മുന്നോട്ട് നടക്കുന്നതാണ്.
എത്രത്തോളം സമൂഹത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന പ്രസ്താവനകളാണ് വളരെ കാഷ്വലായി ലളിതമായി ഇങ്ങനെ ഒരു വിഷങ്ങൾ സമൂഹത്തിൽ കുത്തിവെച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ലജ്ജയില്ലാത്ത ഒരു സമൂഹ സൃഷ്ടി സാധ്യമാകണം എന്നാഗ്രഹിക്കുന്ന, അതിനെ പുരോഗമനം എന്ന ലേബലൊട്ടിച്ച് വിപണനം ചെയ്യുന്ന ആളുകൾ.
നിരീശ്വരവാദികളിലും ലിബറലുകളുമായ ആളുകൾ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് അവസാനം അവരുടെ വാദങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞു മറിഞ്ഞു മറിഞ്ഞ് അവസാനം അവസാനം നാം ഇന്ന് സമൂഹത്തിൽ പലപ്പോഴും വാർത്തകളുടെയും മറ്റും കേൾക്കാറുള്ളത് പോലെ പല മനുഷ്യരുമായും അതുപോലെ തന്നെ ജന്തുക്കളുമായും ഒക്കെ ലൈംഗിക വേഴ്ചയ്ക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവസാനം കുടുംബത്തിനുള്ളിൽ കുടുംബത്തിനുള്ളിൽ മാതാപിതാക്കളും മക്കളും തമ്മിൽ, ഉപ്പയും മകളും തമ്മിൽ, ഉമ്മയും മകനും തമ്മിലുള്ള ലൈംഗിക വേഴ്ച പോലും അതൊരിക്കലും തെറ്റല്ല, നേരെ മറിച്ച് അത് പുരോഗമനമാണ്, നമ്മുടെ ചിന്ത ഉയർന്നതിൻ്റെ ലക്ഷണമാണ് എന്ന് പഠിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കോഴിക്കോട് സ്വപ്ന നഗരിയിൽ വെച്ച് നടന്ന പരിപാടി ദൃശ്യങ്ങൾ നമുക്ക് ഇന്ന് സോഷ്യൽ മീഡിയകളിൽ കാണാൻ കഴിയും.
നമ്മൾ ലൈംഗികതയെ കാണുന്നത് മ്യൂച്വൽ കൺസെന്റിന്റെ അടിസ്ഥാനത്തിലാണ്. പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തെ ഒരു കാരണവശാലും എതിർക്കേണ്ട കാര്യമില്ല. Even in incest sex, if if they are willing, let them do.
അഗമ്യ ഗമനം, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിന് കുഴപ്പമില്ല, അവർ തമ്മിൽ ഉഭയകക്ഷി സമ്മതമുണ്ടെങ്കിൽ അതിനൊന്നും ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് ഇന്ന് പുരോഗമനം എന്ന ലേബലിന്റെ മറവിൽ ആളുകൾ വിപണനം ചെയ്യുന്ന വിഷം വമിക്കുന്ന ചിന്തകൾ എത്തിച്ചേർന്നിരിക്കും. നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയായി സ്വയം ഐഡന്റിഫൈ ചെയ്താൽ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയായി സ്വയം ഐഡന്റിഫൈ ചെയ്താൽ അതിനെ അംഗീകരിക്കണമെന്നും അതിനെ അങ്ങനെ തന്നെ കരുതണമെന്നും മാതാപിതാക്കളടക്കമുള്ള ആളുകൾ അതിനെ എതിർക്കാൻ പാടില്ല എന്നും അങ്ങനെ എതിർത്താൽ നിയമത്തിന്റെ മുമ്പിൽ അവർ കുറ്റക്കാരാകുമെന്നും തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമെന്നും നമ്മൾ ഇന്ന് വാർത്തകളിലൂടെ പലപ്പോഴും നേരത്തെ സൂചിപ്പിച്ച കാനഡ പോലുള്ള രാജ്യങ്ങളിൽ പതിനാല് വയസ്സുള്ളൊരു പെൺകുട്ടി സ്വന്തം പിതാവിനോട് ഞാൻ എന്നെ ഇനി മുതൽ ആൺകുട്ടിയായി മനസ്സിലാക്കണമെന്ന് പറഞ്ഞപ്പോൾ കനേഡിയൻ നിയമവ്യവസ്ഥ ആ പിതാവിന് വിധിച്ചത് മാസങ്ങളോളമുള്ള തടവ് ശിക്ഷയാണ്. അതിനേക്കാളും ഒക്കെ അപ്പുറത്ത് അതും കഴിഞ്ഞ് മനുഷ്യൻ മനുഷ്യരിൽ നിന്ന് അപ്പുറത്തെ ജെൻഡറുമായി ഐഡന്റിഫൈ ചെയ്യുന്നത് അതും കഴിഞ്ഞ് സ്വയം മൃഗങ്ങളായി മൃഗങ്ങളെപ്പോലെ അധപ്പതിക്കുന്ന ഒരു സമൂഹം ഇന്ന് ലോകത്തുണ്ടാകണമെന്നാണ് ഒരു പറ്റം ആളുകൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. പുരോഗമിച്ച് പുരോഗമിച്ച് സ്വന്തം സ്വയം തങ്ങളെ മൃഗങ്ങളായി ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു സമൂഹം,
Human pups are a hidden community of ordinary men who lead extraordinary double lives.
Everybody loves a puppy.
But what makes these
മൃഗങ്ങളായി സ്വയം ഐഡന്റിഫൈ ചെയ്ത് മൃഗങ്ങളുടെ വേഷം ധരിച്ച് തങ്ങളുടെ ശരീരത്തിൽ അതിനുള്ള രൂപമാറ്റം വരുത്തി ഒരു മനുഷ്യൻ തനിക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു മൃഗമാകണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചാൽ അയാളുടെ ആ തലതിരിഞ്ഞ ചിന്തയെ തിരുത്താൻ ശ്രമിക്കാതെ അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന തരത്തിലേക്ക് ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹം, ഈ തലമുറ അധപ്പതിച്ചു പോയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നല്ല, ഒരു വേള ഒരു വേള മൃഗങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന തരത്തിൽ മൃഗങ്ങളെപ്പോലെ നാണിപ്പിക്കുന്ന തരത്തിൽ പല ആശയങ്ങളും വിഷചിന്തകളും സമൂഹത്തിൽ വ്യാപകമായി ഇവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അബോർഷൻ എന്നത് പോട്ടെ, വൈകല്യമായി ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ, ഗർഭപാത്രത്തിൽ നിന്ന് ഒരു കുട്ടി ജനിച്ച് പുറം ലോകത്തേക്ക് പുറന്നു പിറന്നു വീണ് കഴിഞ്ഞാൽ പോലും ആ കുട്ടി വൈകല്യമുള്ള കുട്ടിയാണെങ്കിൽ അതിനെ നിഷ്കരുണം കൊല്ലാമെന്ന്, കൊലയ്ക്ക് കൊടുക്കാമെന്ന് എഴുതിയത് പ്രാക്ടിക്കൽ എത്തിക്സ് എന്ന് പറയുന്ന ലിബറലിസത്തിന്റെ താത്വിക ആചാര്യനായി എണ്ണപ്പെടുന്ന അദ്ദേഹത്തിന്റെ പീറ്റർ സിംഗർ എന്ന് പറയുന്ന ലിബറലിസത്തിന്റെ വലിയ മനുഷ്യൻ പ്രാക്ടിക്കൽ എത്തിക്സ് എന്ന് പറയുന്ന അയാളുടെ പുസ്തകത്തിൽ എഴുതി വെച്ചതാണ്. It would according to the total view the be right to kill him. അയാളെ കൊല്ലുക, ആ കുട്ടിയെ കൊല്ലുക എന്ന് പറയുന്നത് അതൊരു പ്രശ്നവുമില്ല, അത് ന്യായമാണ് എന്നെഴുതി വെക്കുന്ന ഒരു സമൂഹം. ഒരാൾക്കെന്ന് നമ്മുടെ സമൂഹത്തിൽ ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, സ്വയം തൻ്റെ ജീവൻ ഒടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൗൺസിലിംഗ് നൽകി ശരിയായ രൂപത്തിലേക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനല്ല ഇന്നത്തെ സമൂഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ പുതിയ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മനുഷ്യന് എങ്ങനെ വേദന കുറച്ച് ആത്മഹത്യ ചെയ്യാനുള്ള ഉപകരണങ്ങൾ കണ്ടെത്താമെന്നാണ് ഇന്നത്തെ സമൂഹം, ആധുനിക ശാസ്ത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സ്വിറ്റ്സർലാൻഡിൽ ഏറ്റവും കൂടുതൽ വേദന കുറച്ച് ആത്മഹത്യ ചെയ്യാനുള്ള മെഷീൻ എന്ന പേരിൽ ഒരു മെഷീൻ അവർ അവതരിപ്പിക്കുകയും പുറത്തിറക്കുകയും ചെയ്തത്. Jaahiliyath ഇനെ പോലും നാണിപ്പിക്കുന്ന Jaahiliyath ഇനെ പോലും നാണിപ്പിക്കുന്ന മ്ലേച്ഛവൃത്തികളും അധമ ചിന്തകളുമാണിന്ന് സമൂഹത്തിൽ വ്യാപിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യൻ വളരുന്നു, മനുഷ്യൻ ഇങ്ങനെ പുരോഗമിക്കുന്നു, വളരുന്നു വളരുന്നു എന്ന് പറയുന്നു. ഒരുപക്ഷെ ആയിരിക്കാം, പക്ഷേ പടവലങ്ങ പോലെ താഴോട്ടാണ് മനുഷ്യന്റെ വളർച്ച എന്നത് നമ്മൾ തിരിച്ചറിയണം. ഇത് വളർച്ചയല്ല, ഇത് മനുഷ്യനെ സമ്പൂർണ്ണ തകർച്ചയിലേക്ക് നയിക്കുന്ന തളർച്ചയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് പുരോഗമനമല്ല, ഇത് അധോഗമനമാണ്. പുരോഗമനം എന്നത് എന്താണ് എന്ന് സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശിഷ്യ സമൂഹത്തിന്റെ ചാലക ശക്തിയായ യുവാക്കളും യുവതികളും പുരോഗമനം എന്ന ലേബലൊട്ടിച്ച് വിപണിയിൽ വിപണനം ചെയ്യുന്ന എന്തു വസ്തുവേയും മനസ്സിലാക്കേണ്ട രൂപം, കൃത്യമായ കാഴ്ചപ്പാട് ഈ ഒരു സമ്മേളനത്തിൽ നിന്ന് രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. പുരോഗമനം എന്നത് പുനർനിർവചിക്കപ്പെടണം. ആളുകൾ പറയുന്നത് എന്തുമല്ല പുരോഗമനം എന്ന് പറയുന്നത്. നാടോടുമ്പോൾ നടുവേ ഓടുക എന്നതുമല്ല പുരോഗമനം എന്ന് പറയുന്നത്. പേരിനു പിന്നിൽ അക്കാഡമിക് അച്ചീവ്മെന്റ്സിന്റെ അക്ഷരക്കൂട്ടങ്ങൾ ചേർത്ത് വെച്ച് ഊറ്റം കൊണ്ടാൽ അയാൾ ചെയ്യുന്നതും പറയുന്നതുമെല്ലാം പുരോഗമനമാണ് എന്ന ചിന്ത നമ്മൾ സമൂഹത്തിൽ നിന്ന് മാറ്റേണ്ടതുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലെ അത്ഭുതാവഹമായ മുന്നേറ്റങ്ങൾ മുൻനിർത്തി വെച്ച് എന്തു കാര്യം പറഞ്ഞാലും ഏത് ചിന്തകൾ എഴുന്നള്ളിച്ചാലും അത് പുരോഗമനമാണ് എന്ന ചിന്തധാരണ നമ്മൾ മാറ്റേണ്ടതുണ്ട്. ശരിക്കുള്ള പുരോഗമനം എന്താണ്? ഇസ്ലാം എന്താണ് പുരോഗമനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇസ്ലാം പുരോഗമനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആത്മീയമായ മനുഷ്യന്റെ, ധാർമ്മികമായ മനുഷ്യന്റെ ഉന്നതിയാണ്. അതില്ലാത്തിടത്തോളം കാലം ഭൗതികമായ ഏതേത് ഇൻഫ്രാസ്ട്രക്ചറുകൾ മനുഷ്യൻ പടുത്തുയർത്തി കഴിഞ്ഞാലും, ഏതേത് പുതിയ സംവിധാനങ്ങൾ ഏറ്റവും കൂടുതൽ കുറ്റമറ്റത് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയാലും അത് പുരോഗമനമല്ല, അധോഗമനമാണ് എന്ന്, മനുഷ്യരാശിയുടെ സമൂല നാശത്തിന് വഴിവെക്കുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ നമ്മുടെ ആത്മാവിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടതാണ് പുരോഗമനം. ധാർമ്മിക മൂല്യങ്ങളും ദൈവിക കൽപ്പനകളും മതം മനുഷ്യന് പഠിപ്പിച്ചു തരുന്ന ശരി തെറ്റുകൾ വ്യവച്ഛേദിച്ചു മനസ്സിലാക്കി തരുന്ന ആ ശരിയായ പാതയും മുൻനിർത്തി മുൻനിർത്തി മുന്നോട്ട് പോകുമ്പോഴാണ് ശരിയായ പുരോഗമനം നമുക്ക് സാധ്യമാക്കാൻ കഴിയുക. പ്രാകൃതമെന്നും അപരിഷ്കൃതമെന്നും കാടത്തം നിറഞ്ഞ സമൂഹമെന്നുമൊക്കെ ഇന്നും ഇസ്ലാം വിമർശകർ ആക്ഷേപിക്കുന്ന ആറാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഇസ്ലാം എന്താണ് അവിടെ കൊണ്ടുവന്ന പുരോഗമനമെന്ന്, എന്താണ് അവിടെ ഉണ്ടായ മാറ്റമെന്ന് ആ വിമർശകരുടെ ഭാഷയിലെ പ്രാകൃതനായ ഒരു മനുഷ്യന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്കൊന്ന് പഠിച്ചു നോക്കാം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രബോധനം തുടങ്ങി അഞ്ചോ ആറോ വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇസ്ലാമിലെ ആദ്യത്തെ പലായനമുണ്ടായി, ഹിജ്റയുണ്ടായി. ക്രിസ്ത്യാനിയായിരുന്ന നേഗസ് രാജാവ് ഭരിച്ചിരുന്ന ഹബശയിലേക്ക്, എത്യോപ്യയിലേക്ക് മുസ്ലിങ്ങൾ ആദ്യമായി ഹിജ്റ പോകുമ്പോൾ അവിടെയുള്ള രാജാവിന്റെ മുമ്പിൽ സംസാരിക്കാനായി എഴുന്നേറ്റ് നിന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യപുത്രൻ കൂടിയായിരുന്ന ജഅഫർ ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ ആറാം നൂറ്റാണ്ട് എന്ന് വിമർശകർ വിമർശിക്കുന്ന ആ നൂറ്റാണ്ടിന്റെ കൃത്യമായ ചിത്രം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന വാക്കുകളാണ്. അദ്ദേഹം തുടരുന്നത് കാണാൻ കഴിയും. അയ്യുഹൽ മലിക്, അല്ലയോ രാജാവേ, കുന്ന ഖൗമൻ അഹ്ല ജാഹിലിയ്യ, ഞങ്ങൾ ഒരു ജാഹിലിയ കാല സമൂഹമായിരുന്നു. അജ്ഞതയുടെയും അവിവേകത്തിന്റെയും അന്ധകാരത്തിൽ മുങ്ങിക്കുളിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു ഞങ്ങൾ. നഅബുദുൽ അസ്നാം, ഞങ്ങൾ ആരാധിച്ചിരുന്നത് ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയുമായിരുന്നു, നിസ്സാരരായ സൃഷ്ടികളെയായിരുന്നു. വനഅകുലുൽ മൈത, ശവം ഭുജിക്കാൻ നമുക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല. വനഅത്തിൽ ഫവാഹിഷ്, മ്ലേച്ഛവൃത്തികളിൽ ഏർപ്പെടാൻ നമുക്കൊരു സങ്കോചവും ഉണ്ടായിരുന്നില്ല. വനഖ്തഉൽ അർഹാം, കുടുംബ ബന്ധങ്ങൾക്ക് നമ്മുടെ ഇടയിൽ വിലയുണ്ടായിരുന്നില്ല. വനുസീഉൽ ജിവാർ, അയൽവാസികളോട് നല്ല നിലക്കുള്ള ബന്ധമായിരുന്നില്ല ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. വയഅകുലു മിന്നാ അൽ ഖവിയ്യു അദ്ദഈഫ്, സമൂഹത്തിൽ കയ്യൂക്കുള്ളവനാണ് കാര്യക്കാരൻ എന്ന സ്ഥിതിയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ്, അധാർമികതയിൽ മുങ്ങിക്കുളിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഞങ്ങളിൽ നിന്ന് തന്നെ ഒരു പ്രവാചകനെ അള്ളാഹു ഞങ്ങളിലേക്ക് നിയോഗിക്കുന്നത്. ആ പ്രവാചകന്റെ കുടുംബ പശ്ചാത്തലവും ആ പ്രവാചകന്റെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടും ജീവിതത്തിൽ അദ്ദേഹം പാലിക്കുന്ന വ്യക്തി വിശുദ്ധിയും അദ്ദേഹത്തിന്റെ സാഹചര്യങ്ങളും ഒക്കെ ഏറ്റവും നന്നായി അറിയുന്ന അദ്ദേഹത്തിന്റെ കുടുംബക്കാരും ഗോത്രക്കാരുമാണ് ഞങ്ങൾ. ഫദആനാ ഇലല്ലാഹി ലിനുവഹ്ഹിദഹു വനഅബുദ, ഈ ലോകത്തെ സൃഷ്ടിച്ച, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന്, ആ അള്ളാഹുവിനെ, ഏകനായ റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് ആ പ്രവാചകൻ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളെ അതിലേക്ക് ക്ഷണിച്ചു. നിസ്സാരരായ സൃഷ്ടികൾക്ക് മുമ്പിൽ കുമ്പിടരുത് എന്നും ഈ ലോകത്ത് ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണ കാരണമായി തീർന്ന മനുഷ്യരാശിയുടെയും അതുപോലെ തന്നെ ജിന്നുവർഗത്തിന്റെയും സൃഷ്ടിപ്പിന് പിന്നിലുള്ള യുക്തിയായ ഏകദൈവാരാധനയിലേക്ക്, ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിനെ ആരാധിക്കുന്നതിലേക്ക് ആ പ്രവാചകൻ ഞങ്ങളെ ക്ഷണിച്ചു. ആ ആദർശം ഞങ്ങൾ ഉൾക്കൊണ്ടപ്പോൾ, ആ സത്യ വചനം ഞങ്ങൾ കേട്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെ മാറ്റിയെടുത്തത് പിന്നീടും കുറെ കൽപ്പനകൾ. വഅമറനാ ബിസിദ്ഖിൽ ഹദീസ്, കള്ളമല്ല സത്യം പറയാൻ ആ പ്രവാചകൻ ഞങ്ങളോട് പറഞ്ഞു. ആറാം നൂറ്റാണ്ടിലെ ആ അപരിഷ്കൃതനായ മനുഷ്യൻ അന്ന് ജനങ്ങളോട് പറഞ്ഞു, കള്ളമല്ല സത്യമാണ് പറയേണ്ടത്.
അമാന, വിശ്വസ്തത പുലർത്തണം, അമാനത്തുണ്ട് എങ്കിൽ അത് നിർവഹിക്കണം. വസിലത്തിർ റഹീം, ബന്ധങ്ങൾ പൊട്ടിച്ചെറിയാനുള്ളതല്ല, അത് കൂടുതൽ കൂടുതൽ ശക്തിയോടെ വിളക്കി ചേർക്കാനുള്ളതാണ്. വഹുസ്നിൽ ജിവാർ, അയൽവാസിയെ ഉപദ്രവിക്കാനുള്ളതല്ല, അയൽവാസിയോട് നല്ല രൂപത്തിൽ ഇടപെടാനുള്ളതാണ്. വൽ കഫ്യാനിൽ മഹാരിമി വദ്ദിമാ, രക്തം ചിന്തലുകളും കുടിപ്പകകളും രക്തപ്പകകളും ഒന്നും അതൊന്നും അങ്ങനെ നിർവഹിച്ച് മുന്നോട്ട് പോകാനുള്ളതല്ല, അതിൽ നിന്ന് പിന്തിരിയാൻ ഉള്ളതാണ്. വനഹാന അനിൽ ഫവാഹിഷ്, മ്ലേച്ഛവൃത്തികളിൽ നിന്നെല്ലാം ആ പ്രവാചകൻ ഞങ്ങളെ തടഞ്ഞു. വഖൗലി സൂർ, കള്ളം പറയുന്നതിൽ നിന്ന് ആ പ്രവാചകൻ ഞങ്ങളെ തടഞ്ഞു. കള്ളസാക്ഷ്യം പറയുന്നതിൽ നിന്ന് ആ പ്രവാചകൻ ഞങ്ങളെ പിന്തിരിപ്പിച്ചു. വഅക്ലി മാലിൽ യതീം, അനാഥയുടെ സ്വത്ത് അന്യായമായി ഭുജിക്കുന്നതിൽ നിന്ന് ആ പ്രവാചകൻ ഞങ്ങളെ തടഞ്ഞു. വഖദ്ഫിൽ മുഹ്സനാത്ത്, സമൂഹത്തിൽ നല്ല രൂപത്തിൽ ജീവിതം നയിക്കുന്ന, പരിശുദ്ധ ജീവിതം നയിക്കുന്ന പതിവ്രതകളായ സ്ത്രീകളെ കുറിച്ച് വ്യഭിചാരാരോപണം, ദുരാരോപണം പറഞ്ഞു പരത്തരുത് എന്ന്, അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കരുത് എന്ന് ആ പ്രവാചകൻ ഞങ്ങളോട് കൽപ്പിച്ചു. നമ്മൾ നോക്കൂ, പ്രാകൃതമായ ഒരു വിശ്വാസ വ്യവസ്ഥിതി എന്ന് വിമർശകർ ആരോപിക്കുന്ന ഇസ്ലാം ഈ ലോകത്തുണ്ടായപ്പോൾ വന്ന മാറ്റങ്ങളാണിത്. മനുഷ്യനെ മനുഷ്യന്റെ സ്രഷ്ടാവിനെ കുറിച്ച് ഇസ്ലാം പഠിപ്പിച്ചു. പുരോഗമനം എന്തെന്ന് ഇസ്ലാം മനസ്സിലാക്കി കൊടുത്തു. നാളെ എല്ലാറ്റിനും ഉത്തരം പറയേണ്ടി വരുന്ന ഒരു പരലോകമുണ്ട് എന്ന്, എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവാദിത്തം ബോധിപ്പിക്കേണ്ട, സമാധാനം പറയേണ്ട ഒരു ലോകമുണ്ട് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. അതുകൊണ്ടാണ് ഇസ്ലാമിക ചരിത്രത്തിൽ സുന്ദരമായ, ചരിത്രത്തിലോ സാഹിത്യത്തിലോ പൂർവ്വ മാതൃകകളില്ലാത്ത വിധം സുന്ദരമായ പല സന്ദർഭങ്ങളും ഇസ്ലാമിക ചരിത്രത്തിന്റെ താളുകൾ മറിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. മക്കാ വിജയ ദിനത്തിൽ കാബ എന്ന അതിപുരാതനമായ ദൈവിക ഭവനത്തിന്റെ വാതിൽ പടിയിൽ നിന്നുകൊണ്ട് തന്നെ അവഹേളിക്കുകയും ജനമധ്യ തന്നെ പരിഹാസപാത്രമാക്കുകയും വധിക്കാൻ ശ്രമിക്കുകയും പട്ടിണിക്കിട്ടും പായിൽ ചുരുട്ടിക്കെട്ടി അടിയിൽ തീയിട്ടും ചുട്ടുപഴുത്ത മരുഭൂമിയിൽ കെട്ടിയിട്ടും ചാട്ടവാറ് കൊണ്ട് തല്ലിയും ഗുഹ്യഭാഗത്ത് കുന്തം കൊണ്ട് കയറ്റിക്കൊന്നും തന്റെ അനുചരന്മാരെയും തന്നെയും കൊല്ലുകയും കൊല്ലാക്കൊല കൊല്ലു ചെയ്യുകയും ചെയ്ത ഒരു വലിയ സമൂഹത്തോട്, തന്റെ തന്നെ ഗോത്രത്തോട്, അറബികളോട്, ഖുറൈശികളോട് അള്ളാഹുവിന്റെ പ്രവാചകൻ അന്ന് വിട്ടുവീഴ്ചയുടെ സമീപനം സ്വീകരിച്ചു. അന്ന് മാപ്പ് കൊടുത്തു. ചരിത്രത്തിലോ സാഹിത്യത്തിലോ നമുക്ക് ഇങ്ങനെ ഒരു ഉദാഹരണം കണ്ടെത്താൻ കഴിയുമോ? മാതൃക കണ്ടെത്താൻ കഴിയുമോ? ഇസ്ലാം ഈ ലോകത്ത് വന്നപ്പോൾ സമൂഹം എങ്ങനെയാണ് പുരോഗമിച്ചത്? ആത്മീയമായും ഭൗതികമായും ഏറ്റവും വലിയ ഒരു പുരോഗമനത്തിലേക്ക്, ഉന്നതിയിലേക്ക് സമൂഹം എങ്ങനെയാണ് എത്തിപ്പെട്ടത്? സാമ്രാജ്യത്വത്തിന്റെയും മുതലാളിത്തത്തിന്റെയും വിപണന തന്ത്രങ്ങൾ കൈമുതലാക്കി പലിശ കൊണ്ട് വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്ത് കൊള്ള ലാഭം നേടി സാധാരണക്കാരൻ വീണ്ടും സാധാരണക്കാരനായി മാറുന്ന, വീണ്ടും അതിദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുന്ന, സമ്പന്നൻ വീണ്ടും സമ്പന്നനായി മാറുന്ന ഇന്നത്തെ സാമ്പത്തിക വ്യവസ്ഥ ഉൾക്കൊള്ളുന്ന ഈ ലോകമാണോ പുരോഗമന ലോകം? അതോ വിയർപ്പൊഴുക്കിയുണ്ടാക്കിയ സമ്പത്തിൽ നിന്ന് നിശ്ചിത ശതമാനം നിങ്ങൾ സക്കാത്ത് കൊടുക്കണമെന്ന് നിഷ്കർഷിക്കുകയും അഗതിയെയും അശരണരെയും ആട്ടിയകറ്റാൻ പാടില്ല എന്നും ചോദിച്ചു വരുന്നവനെ നിങ്ങൾ ആട്ടിയകറ്റരുത് എന്ന് പഠിപ്പിക്കുകയും ചെയ്ത് പിൽക്കാലത്ത് സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത വിധം സമൃദ്ധി നേടിയൊരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുകയും ചെയ്തു എന്നതാണോ പുരോഗമനം? ഏതാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പെണ്ണുടലുകളെ അല്പവസ്ത്രം മാത്രം ധരിപ്പിച്ച് കണ്ണാടി കൂട്ടിലിട്ട് പ്രദർശന വസ്തുവാക്കി തെരുവോരങ്ങളിൽ കണ്ണാടി കൂടുകൾ സ്ഥാപിച്ച് അവരെ പ്രദർശന വസ്തുവാക്കി ലൈംഗിക തൊഴിലാളി എന്ന മനോഹരമായ ഒരു പേര് നൽകി സ്ത്രീകളെ ഈ സമൂഹത്തിൽ അവമതിക്കുന്ന ലിബറലുകൾ ഇസ്ലാം എന്താണ് സ്ത്രീകളെ കുറിച്ച് പഠിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് നേരത്തെ ഇവിടെ സദസ്സിൽ നിന്ന് വന്ന പ്രതികരണങ്ങൾ പോലെ തന്നെ പുരോഗമനത്തിന്റെ തൊട്ടിലുകളായി അറിയപ്പെടുന്ന, വലിയ പുരോഗമനത്തിന്റെ രാജ്യങ്ങളായി അറിയപ്പെടുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലുള്ള ഇത്തരത്തിലുള്ള ആധുനിക ലോകത്തെ പുരോഗമന തെരുവുകളെ കുറിച്ചാണ് ഞാൻ നേരത്തെ തെരുവോരങ്ങളിലെ കണ്ണാടി കൂടുകൾ എന്ന് പറഞ്ഞത്. അവിടുത്തെ അവസ്ഥ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പോലെ തന്നെ നമ്മുടെ നാട്ടിൽ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ അവിടെ കാണാം. അവിടെ അവിടെ ഓൾഡ് സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റ് ഉണ്ട്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഏതാണ്ട് ഒരു റെഡ് സ്ട്രീറ്റ് എന്ന് പറയുന്നതിന് തുല്യമാണ്. ചുവന്ന തെരുവ് എന്ന് നമുക്ക് പറയുന്ന പോലാണ് അവിടെ ഓൾഡ് സ്ട്രീറ്റ് എന്നുള്ളത്. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്നിങ്ങനെ പോയി നടന്നുപോയി. ഇപ്പോ കാണുന്ന എന്താ കാഴ്ച എന്താ അറിയോ? അതിന്റെ വഴിയുടെ ഒരു ഒരു കനാലിന്റെ രണ്ട് സൈഡിലൂടെയാണ് നടക്കേണ്ടത്. അതിലെ ഒരു സൈഡിലൂടെ ഞങ്ങൾ വലതേ വശത്തൂടെ അങ്ങോട്ട് അകത്തോട്ട് ഉള്ളിലോട്ട് പോയി. പോകുമ്പോഴെല്ലാം കാണുന്നത് ഇതിന്റെ സൈഡിലെല്ലാം വലിയ കണ്ണാടിപ്പെട്ടികൾ നിർത്തിയേക്കാണ് കേട്ടോ. അതിനകത്ത് അണ്ടർ ഗാർമെന്റ്സ് അത്യാവശ്യം മാത്രം ധരിച്ചേക്കുന്ന ആ ചെറുപ്പക്കാരികളായ സുന്ദരികൾ അവരെ സ്പെസിമെൻ പോലെ ഇങ്ങനെ വെച്ചേക്കും, വലിയ കണ്ണാടി കൂട്ടി വെച്ചേക്കാണ്. അതിനടുത്ത് അകത്തോട്ട് കയറിപ്പോകാൻ വഴിയുണ്ട്, അതായത് ആവശ്യക്കാരതിലേക്ക് കയറിപ്പോക്കണം. അപ്പൊ ഇതാണ് ഓരോരുത്തരെ തെരഞ്ഞെടുത്തിട്ട്. അപ്പൊ ഇത് പരസ്യമായിട്ട് ഇതുപോലെ അവരെ ഇങ്ങനെ വെച്ചേക്കാണ് അവിടെ. അവർ നിൽക്കുന്നു, ഓരോ പോസിൽ നിന്ന് കാണിക്കുകയൊക്കെ ചെയ്യും നടന്നു പോകുമ്പോൾ. അങ്ങനെയുള്ള ഏതാണ്ട് ഒരു ഒരു പത്ത് ഇരുപതെണ്ണത്തോളം ഞങ്ങൾ കണ്ടു നടന്നു പോയപ്പോൾ. പിന്നെ ഞങ്ങൾ
ഇസ്ലാമിനെ അപരിഷ്കൃതമായും പുരോഗമനത്തിനുള്ള വിലങ്ങുതടിയായും പറയുന്ന ഇസ്ലാം വിമർശകർ അവരുടെ വലിയ തൊട്ടിലുകളായി, പുരോഗമനത്തിൻ്റെ ജന്മസ്ഥലങ്ങളായി, പുഷ്കലമായ സമൂഹങ്ങളായി അവരെണ്ണുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ആംസ്റ്റർഡാമിൽ നട സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചതാണ് ഇദ്ദേഹം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. സോപ്പും ചീർപ്പും അരിപ്പൊടിയും അടിവസ്ത്രങ്ങളും തുടങ്ങി എല്ലാ കാര്യങ്ങളും സ്ത്രീകളുടെ ശരീരങ്ങളെ ഉപയോഗിച്ച് വാണിഭം നടത്തുന്ന, ലൈംഗിക തൊഴിലാളി എന്ന പേര് മാന്യതയായി അവർക്ക് പതിച്ചു കൊടുക്കുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ എങ്ങനെയാണ് സ്ത്രീകളെ ഇസ്ലാം പരിഗണിച്ചത് എന്നും എല്ലാവിധ ബഹുമാന ആദരവുകളും നൽകി സ്വത്തവകാശവും അനന്തരാവകാശവും മറ്റുള്ള സമൂഹങ്ങൾ ചിന്തിക്കുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അതിൻ്റെ കൃത്യമായ നിയമവ്യവസ്ഥകളടക്കം കൃത്യമായി പരിഗണിച്ചുകൊണ്ട് നരമ്പന്മാരുടെ കഴുകൻ കണ്ണുകളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്ന വിധമുള്ള ശരിയായ മാന്യതയുടെ വസ്ത്രധാരണം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു ഇസ്ലാം. ഏതാണ് പുരോഗമനം എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. മനുഷ്യന്റെ ജീവന് പുല്ല് വില പോലും കൽപ്പിക്കാതെ ജൈവായുധങ്ങളും രാസായുധങ്ങളും നിർബാധം ഉപയോഗിച്ച് ലക്ഷങ്ങളെ കൊന്നൊടുക്കുന്ന രായ്ക്ക് രാമാനം ഫലസ്തീൻ മക്ബറകളിൽ ചെന്ന് അവിടുത്തെ മൃതദേഹങ്ങൾ കുഴിമാന്തിയെടുത്ത് അവയുടെ അവയവങ്ങൾ മോഷ്ടിച്ചെടുത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിൽപ്പന നടത്തുന്ന ഇസ്രയേലിന്റെ നരഭോജി സേന ജീവിക്കുന്ന, ഉൾക്കൊള്ളുന്ന ഈ ലോകമാണോ പുരോഗമനത്തിന്റെ വലിയ ലോകം എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അവിടെയാണ് ബദറും ഉഹ്ദും ഖന്ദഖും പോലുള്ള യുദ്ധങ്ങൾ ഉണ്ടായപ്പോൾ പോലും അവിടെയും കണിശമായ യുദ്ധരംഗത്ത് പോലും കണിശമായ നീതിബോധം പുലർത്തിയ സ്ത്രീകളെയും കുട്ടികളെയും പുരോഹിതന്മാരെയും കൊല്ലരുത് എന്നും മരങ്ങളും കൃഷിയും നശിപ്പിക്കരുത് എന്നും അന്യ ശത്രുപക്ഷത്തിൻ്റെതായാൽ പോലും മൃതദേഹങ്ങൾ അംഗവിച്ഛേദം നടത്തി വികൃതമാക്കരുത് എന്നും പറഞ്ഞ ഇസ്ലാം നിഷ്കർഷിക്കുന്ന പുരോഗമനത്തിന്റെ സൗന്ദര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സൂചിപ്പിക്കുകയുണ്ടായി, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും. അല്ലയോ ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ഇസ്ലാം പ്രഖ്യാപിച്ചു, മനുഷ്യരെ സൃഷ്ടിച്ചത് ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. വിവിധ സമൂഹങ്ങളും ഗോത്രങ്ങളും സംസ്കാരങ്ങളും നാഗരികതകളുമായി മനുഷ്യന്മാർ വിഭജിച്ചു പോയത് പരസ്പരം മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണ്, പരസ്പരം പോരടിക്കാൻ വേണ്ടിയല്ല. ദൈവത്തിന്റെ അടുക്കൽ, ഈ ലോകത്തിന്റെ സൃഷ്ടാവിന്റെ അടുക്കൽ, അള്ളാഹുവിന്റെ അടുക്കൽ ആർക്കെങ്കിലും ഏതെങ്കിലും രൂപത്തിലുള്ള ശ്രേഷ്ഠതയുണ്ട് എങ്കിൽ അത് ദൈവിക കൽപ്പനകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാശിക്ക് നൽകിയ കൽപ്പനകൾ ജീവിതത്തിൽ എത്ര കണ്ട് പാലിക്കുന്നു, എത്ര കണ്ട് നിരാകരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. മനുഷ്യർക്കിടയിൽ വൈജാത്യങ്ങൾ ഉണ്ടാകുന്നതിനെ ഇസ്ലാം നിരാകരിച്ചു. ഇസ്ലാം അങ്ങനെയാണ് മനുഷ്യരെ പുരോഗതിയിലേക്ക് നയിച്ചത്. ഭൗതികമായ മാത്രം ഉന്നതിയല്ല ഇസ്ലാം ഉദ്ദേശിക്കുന്ന പുരോഗമനം. ആത്മീയമായും ധാർമ്മികമായും മനുഷ്യൻ ഉന്നതി പ്രാപിക്കുക എന്നതാണ് ഇസ്ലാം പറയുന്ന പുരോഗമനം. സി സി ടി വികളും അതുപോലെ തന്നെ നിയമക്കുരുക്കുകളും കൊണ്ട് അധാർമികതകളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്നതല്ല പുരോഗമനം. ഈ ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, തന്റെ ഹൃദയാന്തരാളങ്ങളിലെ അതിസൂക്ഷ്മ ചലനങ്ങൾ പോലും മനസ്സിലാക്കുന്ന പ്രപഞ്ച സൃഷ്ടാവായ ജഗന്നിയന്താവിനെ കുറിച്ചുള്ള ബോധം നൽകി മനുഷ്യരെ സംസ്കരിച്ചെടുത്തു എന്നതാണ് ഇസ്ലാം നിർവഹിച്ച പുരോഗമനം. ക്ഷിപ്രകോപിയും തന്റേടിയും പരുഷ സ്വഭാവക്കാരനുമായിരുന്ന ഖത്താബിന്റെ മകൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ച ആ രക്ഷിതാവാണ് സത്യം. ലൗ അന്ന ജമലൻ ഹലക ദയാഅൻ ബിശത്തിൽ ഫുറാത്ത്, യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് ഒരു ഒട്ടകം വിശന്നു മരിച്ചു കഴിഞ്ഞാൽ, വിശന്ന് അങ്ങനെ അവഗണിക്കപ്പെട്ട് കിടന്നാൽ, ഖശീതു അൻ യസ്അലല്ലാഹു അൻഹു ആലൽ ഖത്താബ്, ഖത്താബ് കുടുംബത്തോട് നാളെ ലോകത്തിന്റെ രക്ഷിതാവ് അതിന്റെ സമാധാനം ചോദിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറയിപ്പിക്കാൻ ഉമർ ഇബ്നുൽ ഖത്താബിനെ പോലെയുള്ള ഖുറൈശികളിലെ ജാഹിലിയ കാലത്ത് നിന്ന് കടന്നു വന്ന വിമർശകരുടെ ഭാഷയിലെ അപരിഷ്കൃതരും കാടന്മാരുമായിരുന്ന ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇസ്ലാം നിർവഹിച്ച പുരോഗമനം. ഇങ്ങനെ ജീവിതം അടിമുടി സംസ്കരിക്കപ്പെട്ട് മനസ്സും ശരീരവും ആദർശവും കർമ്മങ്ങളും വിമലീകരിക്കപ്പെട്ട് ധാർമ്മികമാവും ആത്മീയവുമായ ആത്മീയവുമായ ഉന്നതി പ്രാപിച്ചപ്പോൾ അവർക്ക് പിന്നെ ലോകത്തിന്റെ ഭൗതികമായ മറ്റ് ഏത് മേഖലകളിലും ഉന്നതി പ്രാപിക്കാൻ കഴിഞ്ഞു. അവർ ഭൗതികമായും ഏറ്റവും പുരോഗമിച്ച ഒരു സമൂഹമായി മാറി. സംസ്കാരങ്ങളും നാഗരികതകളും അവർക്ക് മുമ്പിൽ തലകുനിച്ചത് അത് അങ്ങനെയായതുകൊണ്ടാണ്. ചരിത്രവും ഭൗതിക ശാസ്ത്രവും വൈദ്യശാസ്ത്രവും ജ്യോതിശാസ്ത്രവും സാമൂഹ്യശാസ്ത്രവും രസതന്ത്രവും എഞ്ചിനീയറിംഗും ഒക്കെ അവരുടെ മുമ്പിൽ കീഴടങ്ങിയത് അവരുടെ ആത്മീയമായ ഉന്നതി കൊണ്ടാണ്. ഐസക് ന്യൂട്ടനും അഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഗ്രാവിറ്റിയെ കുറിച്ച് വിശദമായി പഠിക്കുകയും അൻപതോളം വസ്തുക്കളുടെ സ്പെസിഫിക് ഗ്രാവിറ്റി തന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും ഭൂമധ്യത്തോട് അടുക്കും തോറും ജലത്തിന്റെ സാന്ദ്രത വർദ്ധിക്കുമെന്ന് ആദ്യമായി കണ്ടുപിടിക്കുകയും ചെയ്ത അബ്ദുറഹ്മാൻ അൽ ഖാസിനിയെ പോലുള്ള ഇസ്ലാമിക പണ്ഡിതന്മാർ ഉണ്ടായത് അങ്ങനെയാണ്. ജീവിതകാലത്ത് നാനൂറ്റി എൺപത്തി ഒൻപത് നക്ഷത്രങ്ങളെ കാറ്റലോഗ് ചെയ്യുകയും ഒരു വർഷത്തിന്റെ കാലയളവ് എന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അഞ്ച് മണിക്കൂറും നാൽപ്പത്തിയെട്ട് മിനിറ്റും ഇരുപത്തിനാല് സെക്കൻഡുമാണ് എന്ന് കൃത്യമായി അത് അളക്കാൻ കഴിഞ്ഞ, അത് തന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയ അബു അബ്ദുല്ലാഹിൽ ബത്താനിയെ പോലുള്ള ശാസ്ത്രകാരന്മാരുണ്ടായത് ഈ ആത്മീയമായ ഉന്നതി ഇസ്ലാമിക സമൂഹത്തിൽ ഉണ്ടായതുകൊണ്ടാണ്. ഹിജ്റ ഇരുന്നൂറ്റി അൻപതിൽ ജനിച്ച ഒരാളെ കുറിച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത്, അബു അബ്ദുല്ല അൽ ബത്താനി. ബഗ്ദാദിലെ ജഡ്ജിമാർ അനന്തരാവകാശ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ ഗണിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമായി സമീപിച്ചിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു ചരിത്രത്തിൽ. ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കിയ, ഖുർആന്റെ വിവിധ ഖിറാഅത്തുകളിൽ അവഗാഹം നേടിയ, ഹദീസ് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത, അനന്തരാവകാശ നിയമങ്ങളിൽ പ്രാവീണ്യമുണ്ടായിരുന്ന, മാത്തമെറ്റിക്സിലെ പീരിയോഡിക് ഫംഗ്ഷനിലും അരിത്തമെറ്റിക് പ്രോഗ്രഷനിലും അവഗാഹമുണ്ട് എന്ന് ചരിത്രകാരന്മാർ വിധി എഴുതിയ അമത്തുൽ വാഹിദ് എന്ന ചരിത്ര ചരിത്രത്തിൽ അറിയപ്പെട്ട സുതൈത ബിൻതുൽ മഹാമിലി റഹിമഹല്ലാ അങ്ങനെ ഇസ്ലാമിക ലോകത്ത് ഉണ്ടായ വനിതാരത്നമാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ സൂചിപ്പിക്കുന്നത് ഈ അടുത്ത് പത്തൊൻപതാം നൂറ്റാണ്ടിലോ ഇരുപതാം നൂറ്റാണ്ടിലോ ജനിച്ചു മരിച്ചുപോയ ഒരു സ്ത്രീയെ കുറിച്ചല്ല. ഹിജ്റ മുന്നൂറ്റി എഴുപത്തി ഏഴിൽ, അതായത് സി ഇ പത്താം നൂറ്റാണ്ടിൽ ജീവിച്ചു മരിച്ചുപോയ ഒരു സ്ത്രീയെ കുറിച്ചാണ് ഞാൻ ഈ സൂചിപ്പിക്കുന്നത്. ഈ മഹത്തായ ഇസ്ലാമിക പാരമ്പര്യത്തിന്, ഇസ്ലാം പറഞ്ഞ ഈ പുരോഗമനത്തിന് പിന്തുടർച്ചയുണ്ടാകണം. ഇതാണ് നമ്മളിൽ ഉണ്ടാകേണ്ട പുരോഗമനം. കേവലമായ ഭൗതിക സംവിധാനങ്ങൾ കെട്ടിപ്പടുത്താലോ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ മുന്നേറിയാലോ മനുഷ്യൻ പുരോഗമിക്കുന്നില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇസ്ലാമിന്റെ മഹിതമായ ആദർശവും സവിശേഷതകളും ഗുണങ്ങളും സ്വഭാവങ്ങളും മര്യാദകളും ജീവിതത്തിൽ ഉൾക്കൊള്ളുമ്പോഴാണ് അത് ഭരണസിരാകേന്ദ്രങ്ങളിൽ മുതൽ നമ്മുടെ വീടകങ്ങളിലുള്ള നമ്മുടെ ഇടപെടലുകൾ വരെ, നമ്മുടെ ഇണകളുമായുള്ള ഇടപെടലുകൾ വരെ ആ ഇസ്ലാമിന്റെ സൗന്ദര്യം പരിലസിക്കുമ്പോഴാണ് നമ്മൾ പുരോഗമിച്ച ഒരു സമൂഹമായി മാറുന്നത്. തൻ്റെ കീഴിലുള്ള അടിമയെ മാതാവിനെ ചേർത്തുകൊണ്ട് പരിഹസിച്ച അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പ്രതിവചിച്ചത് നമുക്ക് കാണാൻ കഴിയും. അബൂദർ ഇന്നക ഇംറുഉൻ ഫീക ജാഹിലിയ്യ. അബൂദർ മുസ്ലിമായെങ്കിലും ജാഹിലിയത്തിന്റെ അംശങ്ങൾ നിന്നിൽ ഇപ്പോഴുമുണ്ട് എന്നാണ് പ്രവാചകൻ അന്ന് പ്രതിവചിച്ചത്. ഇസ്ലാമിന്റെ മഹിതമായ അധ്യാപനങ്ങളിൽ നിന്നുള്ള ഏത് രംഗത്തു നിന്നുള്ള അധ്യാപനങ്ങളിൽ നിന്ന് പിൻവാങ്ങലുണ്ടോ അത് ജാഹിലിയത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. Liberalism വും നിരീശ്വരവാദവും വർണ്ണ ശബളിമയാർന്ന പട്ടുതുണിയിൽ പൊതിഞ്ഞ് അവതരിപ്പിക്കുന്ന വൈകൃതങ്ങളിൽ നാം അടിപ്പെടാൻ പാടില്ല. ഇസ്ലാമിക വിശ്വാസം കൊണ്ട് നടക്കുന്നതാണ്, ഇസ്ലാമിക ഐഡന്റിറ്റി കീപ്പ് ചെയ്യുന്നതാണ് ആ നമുക്ക് ഏറ്റവും പുരോഗമനപരം എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിൽ അതിലൊരു അപകർഷതാബോധവും ഒരു നിന്ദ്യതാബോധവും നമ്മൾ അനുഭവിക്കേണ്ടതില്ല, നമുക്കുണ്ടാകേണ്ടതില്ല. അജ്ഞതയും അവിവേകവും നാം കൈമുതലാക്കരുത്. ജാഹിലിയത്തിലേക്ക് പുരോഗമനം എന്ന ലേബലൊട്ടിച്ചു വന്നാലും ജാഹിലിയത്തിലേക്ക് അല്ലെങ്കിൽ Jaahiliyath പോലും നാണിക്കുന്ന മ്ലേച്ഛതകളിലേക്ക് നാം തിരിഞ്ഞു നടക്കരുത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.